ഒരു കമന്റ് കാണിച്ചു തരാൻ പറ്റുമോ? അനുമോ അനുമോളുടെ പി ആർ അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ഒരു കമന്റെങ്കിലും ഒരാളെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പോലെ ചെയ്യാം.
അപ്പൊ അനുമോൾ പി ആർ കൊടുത്തിട്ടില്ല.
അനുമോൾ പി ആർ, നിങ്ങൾ പറ, എന്ത് പി ആർ ആണ് അനുമോൾ?
അനുമോൾ പറഞ്ഞ വാചകമോ പറയുന്നത്, വേറൊന്നുമല്ല.
അനുമോൾ അനുമോൾ ഉദ്ദേശിച്ചത്, അനുമോൾക്ക് പി ആറിനെ പറ്റി കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ.
ആ
ഒന്നാമത്തെ കാര്യം, അനുമോൾ പി ആർ എന്ന് ഉദ്ദേശം എന്താണ്? ഈ അക്കൗണ്ട് ഹാൻഡ്ലിങ്ങും അല്ലെങ്കിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നതുമാണ് അനുമോൾ പി ആർ എന്ന് വിചാരിച്ചിരിക്കുന്നത്. അതല്ല പി ആർ.
ഉം.
മനസ്സിലായോ? പി ആർ എന്നുള്ളതിന്റെ കറക്റ്റ് ഡെഫിനിഷൻ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം സംസാരിക്കേണ്ടത്. അനുമോൾ
അല്ല, അപ്പൊ പറയണ പി ആർ അറിയാണ്ടാണ് അനുമോൾ ഇത് തന്നേക്കണെന്നാണ്, അല്ലെങ്കിൽ പി ആർ ഏൽപ്പിച്ചേക്കണെന്നല്ല.
ശരി, അപ്പൊ ഈ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ കൈനീട്ടം എന്ന രീതിയിൽ ചുമ്മാ തന്നെന്നാണോ പറയുന്നത്?
ആ അതായത് അതായത് എന്നെ എന്നെ വിളിച്ചു.
വെറുതെ?
ഞാൻ ഞാൻ സിനിമയ്ക്ക് പി ആർ ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മുൻ ബിഗ് ബോസിൽ പി ആർ ചെയ്യുന്ന ആളാണ്.
ആ
അപ്പൊ നമ്മൾ നമ്മൾ പരിചയമുള്ള ആൾക്കാരോട് പറയൂലേ, ബിഗ് ബോസിൽ നമുക്ക് പോവുകയാണ് ചേട്ടാ, ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ശരി,
ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
ഹെൽപ്പിന് പൈസ വാങ്ങുമോ?
എനിക്ക് തന്നതാണ്, ഞാൻ ചോദിച്ചിട്ട് വാങ്ങിയതല്ല.
അല്ല.
എനിക്ക് ആരെങ്കിലും ഞാൻ ചോദിച്ചു വാങ്ങും. എനിക്ക് പതിനൊന്നായിരത്തി പതിനൊന്നായിരത്തി one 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 rupees എനിക്ക് വേണമെന്ന് ചോദിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. അവള് പോകുന്നതിന് മുമ്പ് അവള് പറഞ്ഞ സത്യമാണ്, എഴുപത്തിയേഴ് രൂപയാണ് അവളുടെ ബാങ്ക് ബാലൻസ്. അതിൽ നിന്ന് പതിനൊന്നായിരത്തി അത് ആ ഒരു അവൾ ഒരു കൈനീട്ടം പോലെയൊക്കെ തന്നിട്ട് പോയി, ചേട്ടാ എന്തെങ്കിലും ചെയ്ത് തരണം എന്ന് പറഞ്ഞു. ആ എന്തെങ്കിലും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ.
ഉം.
പിന്നെ നമ്മൾക്ക് വാശിയായി. കാരണം എന്താ വെച്ചാൽ ഇത്രയും സൈബർ അറ്റാക്കിങ്ങും ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ നമുക്കൊരു വാശി അനുമോൾ ജയിക്കണമെന്ന്. ആ വാശി പുറത്ത് ഞാൻ ചെയ്തൊരു വർക്കാണിത്. അല്ലാതെ നമ്മൾ ഒരു വലിയൊരു പി ആർ വർക്കൊന്നും അനുമോൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല. അല്ലെ, അനുമോൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തോന്നിയാൽ നിങ്ങൾക്ക് നോക്കിയാൽ മതി, അനുമോൾക്ക് വേണ്ടി എവിടെയൊക്കെ പോസിറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വരുന്നത് നെഗറ്റീവ് കമന്റ്സ് ആണ്. പോസിറ്റീവ് കമന്റ്സും കാര്യങ്ങളൊന്നും അനുമോൾക്ക് അധികം വരുന്നില്ല. പിന്നീട് ഓരോ എപ്പിസോഡ് അനുസരിച്ചാണ് അനുമോളുടെ ഗ്രാഫ് വന്നേക്കുന്നത്. അനുമോൾക്ക് ഗ്രാഫ് കുറഞ്ഞിട്ടുണ്ട്, അനുമോൾക്ക് വോട്ട് കിട്ടാതായിട്ട്.
അവസാനത്തെ ആഴ്ച ക്രൂഷ്യൽ ആണെന്ന് തോന്നിയിട്ടുണ്ടോ പ്രത്യേകിച്ച്?
ആ ഡെഫിനറ്റ്ലി ബ്രോ, because എന്താ വെച്ചാൽ അനീഷ് പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അനുമോളുടെ ഗ്രാഫ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ചെറിയ ഗ്രാഫ് കേട്ടോ, ഞാൻ വലിയ ഗ്രാഫ് എന്ന് ഞാൻ പറയുന്നില്ല. അതിനുശേഷം ഈ ഫിനാലെ വീക്ക് ആയപ്പോഴേക്കും നല്ല ഭൂരിപക്ഷമായി. എനിക്ക് തോന്നുന്നു നമ്മുടെ തൊപ്പിയും ഹക്കീമും അല്ലെങ്കിൽ നമ്മുടെ വിക്കി തക്കൊന്നും വോട്ട് ക്യാൻവാസ് ചെയ്തില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ഭൂരിപക്ഷത്തിൽ അനുമോൾ ജയിച്ചേനെ. കാരണം ഇവരെല്ലാവരും കൂടി രണ്ട് രണ്ടര ലക്ഷം വോട്ടാണ് അനീഷിന് വേണ്ടി മറിച്ചത്. അപ്പോൾ അത് ആ ഭൂരിപക്ഷം കൊണ്ട് അനീഷ് കുറച്ചും കൂടി പൊങ്ങി വന്നു. അത് അല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഷാനവാസ് ടോപ്പ് ടു ആയനെ, അല്ലെ വേറെ ആരെങ്കിലും ടോപ്പ് ടു ആയനെ. ഈ അതില്ല, അതും കൂടി ഇല്ലായിരുന്നു. കാരണം ബിഗ് ബോസ് കാണാത്ത ആൾക്കാരുടെ വോട്ട് കയറിയില്ലായിരുന്നെങ്കിൽ അനുമോൾക്ക് കുറച്ചും കൂടി ഭൂരിപക്ഷം ഉണ്ടായേനെ. കാരണം നിങ്ങൾ പോളുകളിൽ കണ്ട പോലെ എഴുപത് ശതമാനം ഭൂരിപക്ഷമായിരുന്നു എല്ലാ പോളുകളിലും അനുമോൾക്ക്.